നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്ര ഐതിഹ്യങ്ങളും വിശേഷങ്ങളുമാണ്. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുകയും വേണം. ഇനി ക്ഷേത്രവിശേഷങ്ങളിലേക്ക്. അപൂർവങ്ങളിൽ അപൂർവ ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. വാമനനെയും മഹാബലിയെയും ഒരേപോലെ ആരാധിക്കുന്ന ക്ഷേത്രം. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. ഇങ്ങനെ എത്രയറിഞ്ഞാലും കൗതുകം മാറാത്ത വിശേഷണങ്ങൾ നിരവധിയുണ്ട് എറണാകുളം ജില്ലയിലെ തൃക്കാക്കര ക്ഷേത്രത്തിന് സ്വന്തമായി. കേരളത്തിലെ ഓണാഘോഷങ്ങളുടെ കേന്ദ്രസ്ഥാനമായ തൃക്കാക്കര ക്ഷേത്രം കേരളീയ വിശ്വാസങ്ങളിൽ പ്രധാന സ്ഥാനം അലങ്കരിക്കുന്ന ഇടം കൂടിയാണ്. ഓണക്കാലത്തും അല്ലാതെയും എന്നും എറണാകുളത്തെ ക്ഷേത്രത്തിൽ പ്രധാനിയാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. മഹാബലി ആരാധിച്ചു വന്നിരുന്ന ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിന് ഓണക്കഥകളിലും വലിയ പങ്കുണ്ട്. ഇതാ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തെ വിശദമായി പരിചയപ്പെടാം. വാമനനെയും മഹാബലിയെയും ഒരുമിച്ച് ആരാധിക്കുന്ന ക്ഷേത്രം കൂടിയാണ് തൃക്കാക്കര ക്ഷേത്രം. പ്രത്യക്ഷത്തിൽ മഹാബലിയെ ആരാധിക്കുന്നില്ലെങ്കിലും തൊട്ടടുത്ത് തന്നെയുള്ള ശിവക്ഷേത്രത്തിൽ മഹാബലി ആരാധിച്ചിരുന്ന ശിവന്റെ സ്വയംഭൂ ലിംഗവുമുണ്ട്. തൃക്കാക്കര ക്ഷേത്രത്തിലെത്തിയാൽ വിശ്വാസികൾ അറിയാതെ തന്നെ തൃക്കാക്കര അപ്പനൊപ്പം മഹാബലിയെയും ആരാധിച്ചു പോരുന്നു. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ വാമനന്റെ കഥ കേൾക്കാത്തവരുണ്ടാവില്ല. ഇതേ ഐതിഹ്യമാണ് തൃക്കാക്കര ക്ഷേത്രത്തിനും. വാമനനായി മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വാമനന്റെ പാദം മണ്ണിൽ പതിഞ്ഞയിടം എന്നാണ് തൃക്കാക്കര അറിയപ്പെടുന്നത്. ഇതിൽ നിന്നുമാണ് തൃക്കാക്കരയ്ക്ക് ആ പേര് ലഭിക്കുന്നതും. തൃക്കാൽക്കരയാണ് പിന്നീട് തൃക്കാക്കരയായി മാറുന്നത്. തിരുക്കാൽക്കരയെന്നും തിരുക്കാൽക്കരൈ എന്നും ഇവിടം അറിയപ്പെട്ടിരുന്നു. തൃക്കാക്കരയപ്പന്റെയും മഹാബലിയുടെയും ഐതിഹ്യം തന്നെയാണ് നമ്മുടെ ഓണത്തിന്റെയും കഥ. ജനക്ഷേമത്തിൽ പേരുകേട്ട മഹാബലി പ്രഹ്ലാദന്റെ പേരക്കുട്ടിയായിരുന്നു. ജനങ്ങൾക്കിടയിൽ മാത്രമല്ല ദേവന്മാർക്കിടയിലും മഹാബലി ഏറെ പ്രശസ്തനായിരുന്നു. ഇതവരെ അസൂയാലുക്കളാക്കി. ഇതിന് പ്രതിവിധി കാണുവാൻ ദേവന്മാർ തീരുമാനിച്ചു. അതിനായി അവർ സഹായം തേടിയതാവട്ടെ മഹാവിഷ്ണുവിന്റെയും.
ഒരിക്കൽ മഹാബലി വിശ്വജിത് യാഗം നടത്തുമ്പോൾ മഹാവിഷ്ണു വാമനനായി ഇവിടെ എത്തി. യാഗത്തിനിടെ എത്തിച്ചേർന്ന വാമനന് എന്തു വേണമെങ്കിലും നൽകാമെന്ന് മഹാബലി പറഞ്ഞു. വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നിലെ ചതി മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് മനസ്സിലായി. അദ്ദേഹം മഹാബലിയെ വിലക്കി. അത് വകവയ്ക്കാതെ മഹാബലി 3 അടി അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. ഉടനെ വാമനൻ തന്റെ ഭീമാകാര രൂപം സ്വീകരിച്ച് തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യം 2 അടിക്ക് തന്നെ വാമനൻ ആകാശവും ഭൂമിയും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്കായി സ്ഥലം തികയാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് വാമനന് കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് അയക്കുകയും ചെയ്തു. അതോടൊപ്പം അദ്ദേഹത്തെ സുതലം എന്ന ലോകത്തിന്റെ അധിപനാക്കുകയും വർഷത്തിലൊരിക്കൽ തിരുവോണനാളിൽ തന്റെ പ്രജകളെ കാണുവാനുള്ള അനുവാദം നൽകുകയും ചെയ്തു. ഓരോ തിരുവോണനാളിലും മഹാബലി തന്റെ പ്രജകളെ കാണുവാനായി എത്തുന്നുണ്ടെന്നാണ് വിശ്വാസം. കുലശേഖരന്റെ ഭരണകാലത്ത് തൃക്കാക്കര പ്രദേശം അതിന്റെ പ്രാരംഭഘട്ടത്തിലായിരുന്നു. 600ഓളം വരുന്ന നാടുവാഴികൾ എന്ന നാട്ടുപ്രമാണിമാർ ഈ രാജാക്കന്മാരെ പിന്തുണച്ചിരുന്നു. ഈ രാജവംശം വളരെ ശക്തവും 10 നൂറ്റാണ്ട് ഭരിക്കുകയും ചെയ്തു. ഇക്കാലത്തെ 10-18 ശിലാലിഖിതങ്ങൾ തൃക്കാക്കര ക്ഷേത്രത്തിലുണ്ട്. ഭഗവതി, ശാസ്താവ്, ഗോപാലകൃഷ്ണൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നിവരാണ് ക്ഷേത്ര സമുച്ചയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന മറ്റ് ദേവതകൾ. ഒരിക്കൽ ഒരു കർഷകൻ തൃക്കാക്കരയപ്പനോട് ഒരു നേർച്ച നേർന്നു. തന്റെ തോട്ടത്തിൽ നല്ല വിളവ് ലഭിച്ചാൽ ഒരു സ്വർണ്ണവാഴയുടെ കുല സമർപ്പിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നേർച്ച. ദൈവാനുഗ്രഹത്താൽ നല്ല വിളവ് ലഭിച്ചു. വിളവ് ലഭിച്ച കർഷകൻ സ്വർണ്ണവാഴയുടെ കുല സമർപ്പിച്ച് വാഗ്ദാനം പാലിച്ചു. പൂജാരി പറഞ്ഞതനുസരിച്ച് സമ്മാനം ക്ഷേത്രത്തിന്റെ പുറത്തു വെച്ച് അദ്ദേഹം മടങ്ങി. ഒരു ദിവസം ക്ഷേത്രത്തിലെ ശുദ്ധീകരണത്തിന് ശേഷം മടങ്ങിയെത്തിയ പൂജാരി കർഷകനുണ്ടാക്കിയ സമ്മാനം കാണാനില്ലെന്ന് കണ്ട് ഞെട്ടി. അദ്ദേഹത്തിന്റെ സംശയം ക്ഷേത്രത്തിൽ താമസിച്ചിരുന്ന ഒരു സന്യാസിയിലേക്ക് തിരിഞ്ഞു. നഷ്ടത്തെക്കുറിച്ച് അധികാരികളോട് പരാതിപ്പെടുകയും ഒറ്റപ്പെട്ടയാളെ ജയിലിലടയ്ക്കുകയും ചെയ്തു.
അടുത്ത ദിവസം ഭഗവാന് അഭിഷേകം നടത്തുമ്പോൾ ഓവുചാൽ അടഞ്ഞിരിക്കുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. വഴിയിൽ അടഞ്ഞുകിടന്നതും തടസ്സമുണ്ടാക്കിയതും അതേ സ്വർണ്ണ വാഴക്കുലയാണെന്നറിഞ്ഞപ്പോൾ താൻ കൊടുത്ത പരാതിയിൽ അദ്ദേഹത്തിന് ഖേദം തോന്നി. ഉടൻ തന്നെ അദ്ദേഹം അധികൃതരെ വിവരമറിയിക്കുകയും മഹർഷിയോട് മാപ്പ് പറയുകയും ചെയ്തു. എന്നാൽ എല്ലാവരും ചേർന്ന് നാണം കെടുത്തുകയും ഗ്രാമത്തെ ശപിക്കുകയും ചെയ്ത സന്യാസി തന്റെ എല്ലാ സമ്പത്തും നഷ്ടപ്പെടുത്തി ജീവിതം അവസാനിപ്പിച്ചു. അദ്ദേഹം ഒരു ആത്മാവായി തീർന്നു. ഗ്രാമവാസികളെ പീഡിപ്പിക്കുവാൻ തുടങ്ങി. ആൽമരത്തിന്റെ ചുവട്ടിൽ അവർ സന്യാസിക്കായി ഒരു ചെറിയ ആരാധനാലയം നിർമ്മിച്ചു. ഇന്നും ഇവിടെ പിന്തുടരുന്ന ഒരു ആചാരം തൃക്കാക്കരയപ്പന് നൈവേദ്യം അർപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തിന് നൈവേദ്യം അർപ്പിക്കുന്നു എന്നതാണ്. ഇവിടുത്തെ കുളങ്ങൾക്ക് പോലും ചില കഥകൾ പറയാനുണ്ട്. കപില മഹർഷി ഒരിക്കൽ തൃക്കാക്കര സന്ദർശിച്ച് ക്ഷേത്രക്കുളത്തിൽ കുളിച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഇതിനെ കപില തീർത്ഥം എന്ന് വിളിക്കുന്നത്. അടുത്തുള്ള ചെറിയ കുളത്തെ ധനോദക പൊയ്ക എന്ന് വിളിക്കുന്നു. മഹാബലി വാമനനിൽ നിന്ന് അനുഗ്രഹം വാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴുകി. അങ്ങനെയാണ് കുളം രൂപപ്പെട്ടതെന്ന് ചിലർ പറയുന്നു. തൃക്കാക്കര ക്ഷേത്രത്തിലെ ഓണാഘോഷം പ്രസിദ്ധമാണ്. ഒരിക്കൽ തിരുവിതാംകൂർ രാജാവ് തൃക്കാക്കരയിൽ ഓണം ആഘോഷിക്കാൻ കഴിയാത്തവർ സ്വന്തം വീട്ടിൽ കോടി അഥവാ പുതുവസ്ത്രം ധരിച്ച് ആഘോഷിക്കണമെന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. മലയാളികൾ വീടുകളിൽ ഉത്സവം ആഘോഷിക്കാൻ തൃക്കാക്കരയപ്പന്റെ പ്രതിമയും വെക്കാറുണ്ട്. കേരള രൂപീകരണത്തിന് മുൻപ് 64 ചെറു രാജ്യങ്ങൾ ഉൾപ്പെട്ടതായിരുന്നു ഈ ദേശം. വർഷത്തിലൊരിക്കൽ അവർ തൃക്കാക്കരയിൽ ഒത്തുകൂടുമായിരുന്നു. ഈ 64 രാജാക്കന്മാരും മാറി മാറി ഓണത്തിന്റെ ഓരോ ദിവസവും ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. അത്തം ഘോഷയാത്ര എന്നറിയപ്പെടുന്ന തൃപ്പൂണിത്തറ അത്തച്ചമയം അതിലൊന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്തച്ചമയ ആഘോഷങ്ങളും വിശേഷങ്ങളും അതിന്റെ ഐതിഹ്യങ്ങളും പ്രാധാന്യങ്ങളും അടങ്ങിയ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം.